നിലയ്ക്കാത്ത അപകടങ്ങളുമായി പുതുക്കാട് ജംഗ്ഷൻ. അപകടങ്ങൾക്ക് കാരണമാകുന്ന യഥാർത്ഥ കാരണം മറച്ചുവയ്ക്കാൻ ബോധപൂർവം ശ്രമം നടക്കുന്നത് കയ്യേറ്റക്കാർക്ക് വേണ്ടിയാണെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ ജോൺസൺ പുല്ലുത്തി. ഇന്നലെ വരെ പുതുക്കാട് ജംഗ്ഷനിൽ വാഹനാപകടങ്ങളിൽ മരിച്ചവരും മരിക്കാതെ വീടിന്റെ അകത്തളങ്ങളിൽ അടങ്ങാനാകാത്ത ദുഃഖഭാരത്താൽ ജീവിക്കുന്നവരും പുതുക്കാട് നിവാസികൾ അല്ലായിരുന്നു. എന്നാൽ ഇന്നലെ ഉണ്ടായത് പുതുക്കാട് ജംഗ്ഷനിൽ വ്യാപാര സ്ഥാപനം നടത്തുന്ന ഒരു പാവം മനുഷ്യനെയാണ് സിഗ്നൽ തെറ്റിച്ച് കയറിവന്ന വാഹനം ഇടിച്ചു തെറിപ്പിച്ചത്. ജംഗ്ഷനോട് ചേർന്നുള്ള വ്യാപാര സ്ഥാപനത്തിലെ 65 വയസ്സ് പ്രായമുള്ള ലോറൻസ് ചേട്ടനാണ് ഇന്നലെ രാത്രി 7 മണി സമയത്ത് പുതുക്കാട് ജംഗ്ഷനിൽ അപകടത്തിൽപ്പെട്ടത്. പുതുക്കാട് ജംഗ്ഷനിൽ വെളിച്ചക്കുറവ് ഉണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അപകടം നടന്നത് വെളിച്ചക്കുറവിന്റെ ഭാഗമല്ല. സിഗ്നൽ തെറ്റിച്ച് കയറിവന്ന വാഹനമാണ് ലോറൻസിനെ ഇടിച്ചു തെറിപ്പിച്ചത്. പുറത്തുവന്ന വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ചാറ്റൽ മഴ ഉണ്ടായിരുന്ന 7 മണി സമയത്ത് സ്വാഭാവികമായും ഉണ്ടായേക്കാവുന്ന വെളിച്ചക്കുറവ് മാത്രമാണ് ഇന്നലെ പുതുക്കാട് ജംഗ്ഷനിൽ ഉണ്ടായിരുന്നത് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. വെളിച്ചക്കുറവ് കാരണമാകുന്നത് കയ്യേറ്റക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണെന്ന യാഥാർത്ഥ്യം ഈ വീഡിയോ തന്നെ നമ്മുടെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പുതുക്കാട് ജംഗ്ഷനിലുള്ള കയ്യേറ്റക്കാരും അവരുടെ കൈവശം ഇരിക്കുന്ന പണത്തിന്റെ ബലത്തിലുമാണ് ജംഗ്ഷന്റെ വികസനം യാഥാർത്ഥ്യമാകാൻ തടസ്സമായി നിൽക്കുന്നത്. പുതുക്കാട് ടൗണിനെ ആശ്രയിക്കുന്നവരും പ്രദേശവാസികളും വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കളും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും HRPM സ്വീകരിച്ചിട്ടുള്ള അഴിമതി രഹിത നിലപാട് സ്വീകരിച്ചാൽ പുതുക്കാട് ജംഗ്ഷന്റെ വികസനം യാഥാർത്ഥ്യമാകും. പുതുക്കാട് ജംഗ്ഷന്റെ വികസനം യാഥാർത്ഥ്യമാകാതെ മറ്റൊന്നിനും പുതുക്കാടിനെ അപകടരഹിതമാക്കാൻ സാധ്യമല്ല.